മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കിയ ക്രിസ്മസ് പുതുവത്സര വിരുന്നിന്റെ കണക്കു വിവരങ്ങൾ പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കിയ വിരുന്നിൽ ഭക്ഷണത്തിന് മാത്രം ചെലവായത് പതിനാറ് ലക്ഷം രൂപയാണെന്നാണ് പുറത്തുവന്ന വിവരം ജനുവരി മൂന്നിന് മസ്കർ ഹോട്ടലിലാണ് പൗരപ്രമുഖർക്കായി മുഖ്യമന്ത്രി വിരുന്നൊരുക്കിയത് ചടങ്ങിൽ വിളമ്പിയ കേക്കിന് മാത്രം ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം രൂപ ചെലവായി പരിപാടിക്കായുള്ള ക്ഷണക്കത്ത് തയ്യാറാക്കിയ വകയിൽ സർക്കാരിന് ചെലവായ തുക പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി രൂപയാണ് ഈ മൂന്ന് തുകയും സർക്കാർ ഖജനാവിൽ നിന്ന് അനുവദിച്ച് പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കി ഭക്ഷണത്തിന് മൊത്തം പതിനാറ് ലക്ഷത്തി എണ്ണായിരത്തിഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ചെലവായത് തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപമുള്ള സ്ക്വയർ വൺ ഹോം മെയ്ഡ് സ്ട്രീറ്റ് എന്ന സ്ഥാപനത്തിനെയാണ് ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം കേക്കിനായി അനുവദിച്ചത് ദീസ് ആൻഡ് ദാറ്റ് എന്ന പരസ്യ കമ്പനിക്കാണ് ക്ഷണക്കത്ത് തയ്യാറാക്കാനുള്ള കരാർ നൽകിയത് ഫെബ്രുവരി രണ്ടിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ട്രഷറിയിലെ എന്റർടൈൻമെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി അക്കൗണ്ടിൽ നിന്ന് പണം അനുവദിച്ചതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മുൻവർഷത്തെ വിരുന്നിൽ അഞ്ഞൂറ്റി എഴുപത് പേർ പങ്കെടുത്തിരുന്നു ഒമ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു അന്നത്തെ മൊത്ത ചെലവ് അതേസമയം സർക്കാർ ഗവർണർ പോര് രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിരുന്നിലേക്ക് ക്ഷണിച്ചിരുന്നില്ല പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് ബി നേതാക്കളെയും ക്ഷണിച്ചിരുന്നുവെങ്കിലും പങ്കെടുത്തില്ല അതേസമയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കും കേന്ദ്ര സർക്കാരിന്റെ വിമർശനങ്ങൾക്കുമിടെ തിങ്കളാഴ്ച സംസ്ഥാന ബജറ്റാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തിങ്കളാഴ്ച നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ബജറ്റിൽ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ക്ഷേമ പെൻഷനടക്കം പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സേവനങ്ങൾക്ക് പണം വകയിരുത്തി വിഷയം ചർച്ചയാക്കുമെന്ന് പ്രതീക്ഷിക്കാം കേരളത്തിന്റെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റിലെ പിടിപ്പുകേടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വിശദീകരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സംസ്ഥാന ബജറ്റ് കേരളത്തിന്റേത് അതീവ മോശം ധന മാനേജ്മെന്റ് ആണെന്ന് കേന്ദ്രം കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എടുക്കുന്ന കടം ശമ്പളവും പെൻഷനും ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം ചെലവഴിക്കുന്നുവെന്നും കേന്ദ്രം പറയുന്നു കിഫ്ബിക്ക് സ്വന്തമായ വരുമാന സ്രോതസ് ഇല്ലെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട് കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നിലപാടിനെതിരെ കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിലാണ് കോടതിയെ കേന്ദ്രം നിലപാട് അറിയിച്ചത് അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം സംസ്ഥാന ബജറ്റിന് മുമ്പ് കോടതി പരിഗണിക്കണമെന്ന കേരളം ആവശ്യപ്പെട്ടിരുന്നു സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴും ധനമന്ത്രിയിൽ നിന്ന് എല്ലാവരും മാജിക് പ്രതീക്ഷിക്കുന്നുണ്ട് മാജിക് കാണിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും പണമില്ലാത്ത അവസ്ഥ ക്ഷേമ പെൻഷൻ അഞ്ചു മാസമായി കൊടുത്തിട്ടില്ല ട്രഷറി നിയന്ത്രണങ്ങൾ തുടരുന്നുണ്ട് പണമില്ലാത്തതിനാൽ മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പദ്ധതികൾക്ക് വേണ്ടത്ര പുരോഗതിയില്ല എന്തായാലും നാളത്തെ ബജറ്റ് കാത്തിരുന്നു കാണാം